തിക്കുറിശ്ശി സുകുമാരൻ നായർ സംവിധാനം ചെയ്ത പൂജാപുഷ്പം എന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ ചിത്രത്തിലൂടെ മലയാള സിനിമയ്ക്ക് ലഭിച്ച സുന്ദരിയായ നടിയായിരുന്നു വിജയശ്രീ. അന്നത്തെ പോപ്പുലർ ആക്ട്രസായിരുന്ന ജയഭാരതിയെപ്പോലെ മലയാള സിനിമകളിൽ വിജയശ്രീ നിറഞ്ഞ സാന്നിധ്യമായിരുന്നു. എഴുപതുകളിൽ ശ്രീ പ്രേം നസീറിനൊപ്പം നായികയായി വിജയശ്രീ അഭിനയിച്ച ചിത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അങ്കത്തട്ട്, പോസ്റ്റ്മാനെ കാണാനില്ല, ലങ്കാദഹനം, മറവിൽ തിരിവ് സൂക്ഷിക്കുക, പച്ചനോട്ടുകൾ, ടാക്സിക്കാർ ആരോമലുണ്ണി, പൊന്നാപുരം കോട്ട തുടങ്ങിയ ചിത്രങ്ങൾ പ്രേം നസീർ വിജയശ്രീ ജോഡികൾ അഭിനയിച്ച ഹിറ്റ് ചിത്രങ്ങളാണ്. ആദ്യകാല സിനിമകളിൽ ശ്രീ കുഞ്ചാക്കോയുടെ ചിത്രങ്ങളിലാണ് വിജയശ്രീ അധികം അഭിനയിച്ചിരുന്നതെങ്കിലും പിന്നീട് അവസാന നാളുകളിൽ പി സുബ്രഹ്മണ്യത്തിന്റെ ചിത്രങ്ങളിലാണ് അഭിനയിച്ചത്. പിന്നീട് തമിഴ് ചിത്രങ്ങളിൽ ജെമിനി ഗണേശനൊപ്പവും ശിവാജി ഗണേശനൊപ്പവും വിജയശ്രീ അഭിനയിച്ചു. മലയാളത്തിലെ സിനിമയുടെ മെർലിൻ മൺറോ എന്നറിയപ്പെട്ടിരുന്ന വിജയശ്രീ അക്കാലങ്ങളിൽ യുവാക്കളുടെ ഹരമായിരുന്നു. വിജയശ്രീയെ കാണാൻ മാത്രം തിയേറ്ററുകളിൽ പോയിരുന്നവർ അന്ന് ഏറെയാണ്. ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ വിജയശ്രീ എൺപതോളം ചിത്രങ്ങളിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് ഇരുപത്തൊന്നിന് ഇരുപത്തൊന്നാം വയസ്സിൽ വിജയശ്രീ പാലിൽ വിഷം ചേർത്ത് കഴിച്ച് ആത്മഹത്യ ചെയ്തുവെന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ പുറത്തിറങ്ങിയ ഒരു പ്രമുഖ ചലച്ചിത്ര വാരികയിൽ പൊന്നാപുരം കോട്ട എന്ന മലയാള സിനിമയുടെ ചിത്രീകരണ സമയത്ത് ഉണ്ടായ ഒരു കാര്യം വിജയശ്രീ അലട്ടുന്നതായി അവർ പറഞ്ഞിരുന്നു. അക്കാലത്തെ ഒരു പ്രമുഖ സംവിധായകൻ പ്രസ്തുത ചിത്രത്തിന്റെ ഒരു നീരാട്ട് രംഗം ചിത്രീകരിക്കുമ്പോൾ അവിചാരിതമായി അവരുടെ വസ്ത്രം അഴിഞ്ഞു പോയത് സൂം ലെൻസ് ഉപയോഗിച്ച് ഷൂട്ട് ചെയ്ത് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നു എന്നും ചിത്രത്തിലെ നായകന് വരെ ആ കാര്യം അറിയാമായിരുന്നു എന്ന കാര്യവും അവർ പറഞ്ഞു. അതൊരു പക്ഷേ വിജയശ്രീയുടെ ആത്മഹത്യയ്ക്ക് കാരണമായത് എന്ന് വാദം നിലനിൽക്കുന്നു. അതല്ല, മറ്റു ചില കാരണങ്ങളും അവരുടെ ആത്മഹത്യയ്ക്ക് കാരണമായി എന്ന് പറയുന്നുണ്ടെങ്കിലും പ്രശസ്തിയുടെ ഉയരങ്ങളിലെത്തി നിൽക്കുമ്പോൾ ഇരുപത്തൊന്നാം വയസ്സിൽ മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും സുന്ദരിയായിരുന്ന നടി സിനിമാ പ്രേമികൾക്ക് നഷ്ടമായി എന്ന് പറയുന്നതാവും ശരി. മരണസമയത്ത് അവർ അഭിനയിച്ച് പൂർത്തിയാവാതിരുന്ന യൗവനം, വണ്ടിക്കാരി എന്ന ചിത്രങ്ങളുടെ പൂർത്തിയായ ഭാഗം പിന്നീട് ഒരുമിച്ച് റിലീസ് ചെയ്തപ്പോൾ അതും സൂപ്പർ ഹിറ്റായി മാറി. തന്റെ സൗന്ദര്യം മാത്രമാണ് ചിത്രങ്ങളിൽ അധികവും ഉപയോഗിക്കപ്പെടുന്നത് എന്നറിഞ്ഞ വിജയശ്രീ അവയിൽ നിന്നും രക്ഷ നേടാനായി സ്വർഗപുത്രി, ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ, യൗവനം, ആദ്യത്തെ കഥ തുടങ്ങിയ കുടുംബ ചിത്രങ്ങളിൽ അഭിനയിച്ചു. മാദകസുന്ദരി എന്നതോടൊപ്പം നല്ല അഭിനേത്രി എന്ന പേരും നേടിയ ശേഷമാണ് വിജയശ്രീ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞത്.